അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം എന്ന പരമ്പരയിൽ ദുആഉൽ ഇസ്തിഫ്താഹ് അഥവാ പ്രാരംഭ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഇസ്തിആദത്തും ബസ്മലത്തും, അതായത് അഊദു, ബിസ്മി, ഈ രണ്ട് കാര്യങ്ങൾ ചൊല്ലേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വ്യത്യസ്ത രീതികൾ ഇസ്തിആദത്തിന്റെ കാര്യത്തിൽ നമുക്ക് കാണാം. ഒന്നാമത്തേത് സാധാരണ നമുക്കറിയുന്നത് പോലെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട അല്ലെങ്കിൽ ആട്ടിയോടിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിൽ ഞാൻ രക്ഷ തേടുന്നു എന്നതാണ്. ഇത് സാധാരണ നമുക്കറിയുന്നത്. ഇവിടെ മൂന്ന് രീതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കാണാം. ആ മൂന്നും രീതികളും മാറി മാറി വ്യത്യസ്ത സന്ദർഭങ്ങളിലായി, റക്അത്തുകളിലായി, നമസ്കാരങ്ങളിലായി നമുക്ക് നടപ്പിലാക്കി മൂന്ന് രീതിയുടെ സുന്നത്തും നേടാൻ സാധിക്കും. അപ്പൊ ഒന്നാമത്തേത് ഈ പറഞ്ഞതുപോലെ സാധാരണ ചെല്ലുന്ന അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അതിൽ ചെറിയൊരു മാറ്റത്തോടു കൂടി രണ്ടാമതൊരു രൂപം അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. അവിടെ ബില്ലാഹി എന്നതിന് ശേഷം അസ്സമീഇൽ അലീമി എന്നൊരു വാക്കുകൂടി അധികമുണ്ട്. അള്ളാഹുവെ, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് കേൾക്കുന്നവനും അറിയുന്നവനുമായ അള്ളാഹുവിൽ ഞാൻ രക്ഷ തേടുന്നു എന്നതാണ്. ഇതും ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. മൂന്നാമത്തെ രീതി വേറെ മൂന്ന് വാചകങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അതോടൊപ്പം മിൻ ഹംസിഹി വ നഫ്ഖിഹി വ നഫ്സിഹി എന്നതാണ്. ശപിക്കാട്ട പിശാചിൽ ഞാൻ അള്ളാഹുവിൽ രക്ഷ തേടുന്നു. എന്താണ് പിശാചിൽ നിന്ന് അള്ളാഹുവിൽ രക്ഷ തേടുന്നത്? മിൻ ഹംസിഹി, അവന്റെ ഹംസ് എന്ന് പറഞ്ഞാൽ അത് ഒരുതരം ഭ്രാന്ത് എന്നാണ് അതിന് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള വ്യാഖ്യാനം. പിശാചിന്റെ ഹംസിൽ നിന്ന്, ഒരുതരം ഭ്രാന്തിൽ നിന്ന്. വ നഫ്ഖിഹി, നഫ്ഖ് എന്ന് പറഞ്ഞാൽ കിബറാണ്, പിശാചിന്റെ കിബറിൽ നിന്ന്. വ നഫ്സിഹി എന്ന് പറഞ്ഞാൽ അത് കവിത, പിശാചിന്റെ കവിതയിൽ നിന്ന്. ഇതിൽ നിന്നൊക്കെ അള്ളാഹുവെ നിന്നിൽ ഞാൻ രക്ഷ തേടുന്നു. കവിത എന്ന് പറഞ്ഞാൽ എല്ലാ കവിതയും തെറ്റല്ല, ഹദീസുകളിൽ അത് നമുക്ക് കാണാം. എന്നാൽ ആക്ഷേപകരമായ തരത്തിലുള്ള കവിതകളിൽ നിന്ന്, അഹങ്കാരത്തിൽ നിന്ന്, ഭ്രാന്തിൽ നിന്ന്, ഇതൊക്കെ പിശാചിനാൽ ഉണ്ടാകുന്ന, അവൻ പ്രേരിപ്പിക്കുന്ന, അതിന് കാരണമാകുന്ന വിഷയങ്ങൾ. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഈ പിശാചിൽ നിന്ന് അള്ളാഹുവെ നിന്നിൽ ഞാൻ രക്ഷ തേടുന്നു. ഇതാണ് മൂന്നാമത്തേത്. അപ്പൊ ഈ മൂന്ന് രീതികളും നടപ്പിലാക്കുമ്പോൾ മൂന്ന് തരം സുന്നത്തുകൾ വിവിധ സന്ദർഭങ്ങളിലായി നമുക്ക് നേടാൻ സാധിക്കും. ഇങ്ങനെ ഇസ്തിആദ, അള്ളാഹുവിൽ രക്ഷ തേടിയതിന് ശേഷം പിന്നീട് ബസ്മലത്ത്, അതായത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുക. ഇത് ധാരാളം ഹദീസുകളിൽ നമുക്ക് കാണാം. ഇവിടെ കൂടുതൽ തെളിവുകളൊന്നും പറയാതെ സൂചിപ്പിക്കാനുള്ള ഒരു വിഷയം, പലപ്പോഴും ഇത് നമ്മുടെ നാട്ടിലെ സമസ്തക്കാരായ ആളുകൾ ബിസ്മി ഉറക്കെ ചെല്ലുന്നവരാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയിൽ പിന്നിൽ നമസ്കരിക്കുന്ന ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് ഉറക്കയോ പതുക്കെയോ ഒക്കെ നിർവഹിക്കപ്പെടുന്നു.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ ഇത് പതുക്കെയാണ് ഓതിയത്, ഉറക്കെ ഓതിയിരുന്നില്ല. നബി എന്ന് മാത്രമല്ല, ഖുലഫാഉർ റാഷിദ് കാലഘട്ടത്തിലും അങ്ങനെ തന്നെയായിരുന്നു, ഞങ്ങളാരും കേട്ടിട്ടില്ല എന്ന് വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. മാത്രവുമല്ല, ഇമാം ബുഖാരിയുടെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതുകൊണ്ടാണ് തുടങ്ങിയിരുന്നത് എന്ന് പറഞ്ഞാൽ ഉറക്കെ പറയൽ തുടങ്ങിയത് അവിടം തൊട്ടാണ്. അതിന്റെ മുമ്പ് ചൊല്ലിയൊന്നും നബി സാധാരണഗതിയിൽ ഉറക്കെ ചെല്ലാറില്ല. പ്രാരംഭ പ്രാർത്ഥനയാകട്ടെ, ഇസ്തിആദത്താകട്ടെ, ബിസ്മിയാകട്ടെ, മറിച്ച് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നത് തൊട്ടാണ് ഉറക്കെ ഓതുന്ന നമസ്കാരങ്ങളിൽ നബി തുടങ്ങിയിരുന്നത് എന്നൊക്കെ വ്യക്തമായി തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം എന്നത് പതുക്കെയാണ് ചെല്ലേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇത് ഉറക്കയും പതുക്കെയും ഒന്നും ചെല്ലാത്ത ആളുകളുണ്ട്, അഴുതും ബിസ്മി അടക്കം. പ്രത്യേകിച്ച് ചില ഇമാമുകൾ ഒന്നാമത്തെ റക്അത്തിൽ നിന്ന് രണ്ടാമത്തേതിലേക്കും രണ്ടിൽ നിന്ന് മൂന്നിലേക്കും മൂന്നിൽ നാലിലേക്കും ഒക്കെ വരുമ്പോൾ ഉറക്കെയോ നമസ്കാരമാണെങ്കിൽ അവിടെ പ്രത്യേകം നമുക്ക് മനസ്സിലാവും, ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് വരുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഖിയാമിലേക്ക് വന്ന ഉടനെ തന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങും. അവിടെ ഒരു ബിസ്മിക്കുള്ള അവസരം പോലും പലപ്പോഴും നമ്മൾ കാണാറില്ല. അപ്പൊ അത് പാടില്ലാത്ത വിഷയമാണ്. അഊദു എന്നത് തുടക്കത്തിൽ ഒരിക്കൽ പറഞ്ഞാൽ മതി. ബിസ്മി ഓരോ ഫാത്തിഹയുടെ മുമ്പ് ചൊല്ലേണ്ടതുണ്ട്. ഇതല്ലാത്ത മറ്റ് വീക്ഷണങ്ങളും ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ചുരുങ്ങിയത് ഇതെങ്കിലും നമ്മൾ പാലിക്കാൻ തയ്യാറാകണം. ഇതൊക്കെ ഫർളാണോ സുന്നത്താണോ എന്നതല്ല വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാനെങ്ങനെ നമസ്കരിച്ചുവോ അങ്ങനെ നിങ്ങൾ നമസ്കരിക്കണം എന്ന കൽപ്പന അടിസ്ഥാനത്തിൽ ഇതൊക്കെ നബിയിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ടതും നബിയെ പൂർണ്ണമായി അനുധാവനം ചെയ്തുകൊണ്ട് നമസ്കാരം പരിപൂർണമാക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.